അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്തൊക്കെ പാട്? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇതാ കാണുന്നുണ്ട് ഒരു സാധനം, അണ്ണാൻകുട്ടി കാക്ക കൊത്തി കൊണ്ടുപോയി ഒരുത്തിന് വീണിട്ട് കിട്ടിയതാണ്. കണ്ടാ? ഇതിനെങ്ങനെ നമ്മൾ തീറ്റ കൊടുക്കുക വളർത്താനുള്ളത് ഞാൻ ഇന്നെൻ്റെ വീഡിയോയിൽ കാണിച്ചു തരാട്ടാ. എന്താ ഇതണ്ടാ, നല്ല ഇണക്കുണ്ട്. കിട്ടിയിട്ട് ഒരാഴ്ചയായി. നല്ല ഇണക്കുണ്ട് ആള്. അപ്പൊ ഇതിന് നമ്മളെങ്ങനെ തീറ്റ കൊടുക്കാന്ന് കാണിച്ചു തരാം. ഇതിന് ഫുള്ള് പാലാണ്. ഇപ്പൊ ഈ പ്രായത്തിൽ പാലാണ് കൊടുക്കല് കേട്ടോ. എന്താ? പാലിനാണ് ഈ കരയുന്നത്. ചില പറ്റ ചെറിയ കുട്ടികൾ ചിലപ്പം പില്ലറിൽ പാല് കുടിച്ചീന്ന് വരും, അല്ല ഇങ്ങനെ കൊടുത്താൽ കുടിച്ചീന്ന് വരില്ല. ഇത് ഇപ്പൊ ഇങ്ങനെ കൊടുത്താൽ കുടിക്കുന്നുണ്ട്. ഏകദേശം കുടിക്കേണ്ട ഒരു ചെറിയ പ്രായമായിരിക്കണം. കണ്ടാ, കാണുന്നുണ്ടത്? കണ്ടാ? ഇങ്ങനെ കൊടുത്താൽ ഒരു ചെറിയ അടപ്പിൽ ഇങ്ങനെ വെച്ചു കൊടുത്താൽ അതിങ്ങനെ കുടിക്കും. ഇങ്ങനെ വെച്ചു കൊടുത്താൽ ആള് കുടിക്കും. കണ്ടാ പാല് കുടിക്കണം. ഇങ്ങനെ ഒരു ചെറിയ അടപ്പിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇത് വലിയ തീറ്റ തിന്നാനായിട്ടില്ല. എന്താന്ന് വെച്ചാൽ ചെറിയ കുട്ടിയാണ്. അപ്പോൾ പാല് മാത്രമേ ഇപ്പോൾ കുടിക്കുകയുള്ളൂ. പിന്നെ ചെറിയ പഴം ഇങ്ങനെ നോണ്ടി കൊടുക്കുകയാണെങ്കിൽ അതും ചിലപ്പം തിന്നും. ആള് ഭയങ്കര ഇണക്കായിരിക്കണം ഇപ്പൊ നമ്മളോട്. കുടിച്ചോ. ഇത് ഇങ്ങനെ പിടിക്കണം കേട്ടോ. പിടിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനെ കൊടുക്കാൻ പാടുള്ളൂ. മറ്റേത് അതിന് കുടിക്കാൻ ഒരു പേടിയുണ്ട്. ഉണ്ടോ? അപ്പൊ നമ്മളെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. ഓക്കെ, അസ്സലാമു അലൈക്കും.